നാട്ടിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പൂനെ സെമിനാരിൽ ചെന്ന് തിയോളജി പഠനം നടത്തിയപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ളൊരു യാത്ര ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് പറയൂ.
പേപ്പൽ സെമിനാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ India യുടെ പല ഭാഗത്തു നിന്നുള്ള ബ്രദേഴ്സ് അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള കൾച്ചറുകൾ, അതുപോലെ പല ലാംഗ്വേജിലുള്ള ബ്രദേഴ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ വ്യത്യസ്തമായൊരു സാഹചര്യമാണ് മറ്റ് സെമിനാരികളെ വെച്ച് നോക്കുമ്പോൾ ഈ പൂനെ പേപ്പൽ സെമിനാരി ഉള്ളത്. പിന്നെ സെമിനാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീഡം വിത്ത് റെസ്പോൺസിബിലിറ്റി എന്നുള്ളൊരു മോട്ടോ എപ്പോഴും കീപ്പ് ചെയ്യുന്ന, ഒരു ഫോളോ ചെയ്യുന്ന ഒരു സെമിനാരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും അവിടെ നമ്മളെ ഒരു കാര്യത്തിനും ഫോഴ്സ് ചെയ്യില്ല. നമ്മുടെ ഒരു ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടിട്ട് ആ കാര്യങ്ങൾ നമ്മളെ സ്വയം പരിശീലിപ്പിക്കുന്ന രീതിയിൽ അത് ചെയ്യാൻ ഏറ്റെടുത്ത് ചെയ്യാന്നുള്ളൊരു ഫോർമേഷൻ ശൈലിയാണ് ആ സെമിനാരിയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ആയിരുന്നപ്പോൾ ഏതൊരു കാര്യമായാലും ആ ഒരു ഫ്രീഡത്തിൽ നിന്നുകൊണ്ട് ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനേറെ സഹായിച്ചിട്ടുള്ളത് നമ്മുടെ നാട്ടിലെ ഫോർമേഷൻ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മൈനർ സെമിനാരി മുതൽ ഉള്ള ചിട്ടയായ ഒരു ഫോർമേഷൻ ശൈലി നമ്മുടെ നമ്മുടെ രൂപതയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് അതിനേറെ സഹായിച്ചിട്ടുണ്ട്. അതെൻ്റെ ഭാവി പൗരോഹിത്യ ജീവിതത്തിലും അജപാലന ശുശ്രൂഷയിലൊക്കെ ഏറെ സഹായകരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.